നമുക്കിതാദ്യം ഇത് ചുണ്ടയ്ക്ക കുക്കറിലിടാം. എന്നിട്ട് വെള്ളം ഒഴിക്കുക. കുറച്ച്, അധികം വേണ്ട, കുക്കറിലല്ലേ, അധികം വേണ്ട. എന്നിട്ട് ഉപ്പിടണം. കാന്താരിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഇത്ര ഉപ്പിടാം, വേണമെങ്കിൽ പിന്നെ ചേർക്കാം. കാന്താരി മുളക് ചേർക്കണം. ഉണങ്ങിയ കാന്താരി മുളകായത്. മുളക് നല്ലോണം വേണം. ഇതെന്നിട്ട് അടുപ്പത്ത് വെക്കാം. വെളുത്തുള്ളി, ജീരകം, കുറച്ച് കായവും കൂടെ ചേർക്കാം. എന്നാന്ന് വെച്ചാൽ കായം പൊടിയില്ല, അതുകൊണ്ട് കഷ്ണം ഇതിൻ്റെ ഉള്ളിൽ ചേർക്കാം. കായം കുറച്ചും കൂടി ഇടാം. കായത്തിൻ്റെ നല്ല ടേസ്റ്റ് വേണം. ഒത്തിരി ഇട്ടിട്ടുണ്ടെങ്കിൽ കഴിക്കും, എന്നാലും നമ്മളതെല്ലാം വെളുത്തുള്ളിയും ഇതെല്ലാം ചേർക്കുന്നതല്ലേ, അന്നേരം കുറച്ചധികം കാണും. അന്നേരം നമുക്ക് കുറച്ച് കായം ഇടാം. കുറച്ചും കൂടി ഇട്ട് എന്നിട്ട് അടച്ചു വെക്കാം.